നമസ്കാരം. ഇന്ത്യയിൽ VANDEBHARAT ട്രെയിനുകൾ ഓടിത്തുടങ്ങിയപ്പോൾ വലിയ കൗതുകത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും നോക്കിയിരുന്നത്. എപ്പോഴാണ് കേരളത്തിലേക്കൊരു VANDEBHARAT train വരുന്നത്? കേരള സർക്കാർ സിൽവർ ലൈൻ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ മോഹിപ്പിച്ചെങ്കിലും ആ പദ്ധതിയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഓടാൻ പോകുന്നത് VANDEBHARAT മാത്രമായിരിക്കും എന്ന് ജനങ്ങൾക്കുറപ്പായിരുന്നു. അധികം താമസിയാതെ തന്നെ കേരളത്തിലേക്ക് VANDEBHARAT train വന്നു. ഒന്നല്ല, രണ്ടെണ്ണം വന്നു. ഈ VANDEBHARAT ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ജനങ്ങൾക്ക് വലിയ ഉപകാരപ്രദമായ രീതിയിൽ സർവീസ് നടത്തുമ്പോഴും വന്ദേ ഭാരതിനെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങളും നടന്നു. കേരളത്തിലുടനീളം VANDEBHARAT കോച്ചുകൾക്ക് നേരെ കല്ലേറുണ്ടായി. മാത്രമല്ല, VANDEBHARAT മറ്റ് ട്രെയിനുകളുടെ സമയക്രമം തെറ്റിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് പല രീതിയിലുള്ള പ്രചരണങ്ങളുണ്ടായി. പക്ഷേ അതിനെയെല്ലാം തകർത്തുകൊണ്ട് VANDEBHARAT വളരെ വിജയകരമായി തന്നെ ജനപിന്തുണയോടുകൂടി തന്നെ ഈ കേരളത്തിൽ ഓട്ടം തുടരുകയാണ്. ഈ സമയത്ത് അത്യപൂർവമായ ഒരു ജീവൻ രക്ഷാ ദൗത്യത്തിന് കൂടി VANDEBHARAT ഇന്ന് വേദിയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതായത് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയാകേണ്ടിയിരുന്ന, ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയാകേണ്ടിയിരുന്ന ഒരു 13-കാരിയെ കൊല്ലത്തു നിന്നും പെട്ടെന്ന് എറണാകുളത്തേക്ക് എത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകുന്നു. അതായത് കഴിഞ്ഞ 3 വർഷമായി ഒരു 13-കാരി, കൊല്ലം സ്വദേശിനിയായ 13-കാരി തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചികിത്സയിലായിരുന്നു. ഹൃദയം മാറ്റിവെക്കുക എന്നതായിരുന്നു ആ രോഗത്തിൻ്റെ പരിഹാരമാർഗം. ഒരു ഹൃദയത്തിനായി അവർ കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് എറണാകുളം ലിസി ആശുപത്രിയിൽ കുട്ടിക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ട് എന്ന ഒരു സാഹചര്യം വരുന്നത്. ആ സാഹചര്യം ലിസി ആശുപത്രി അധികൃതർ ഈ കുട്ടിയുടെ രക്ഷകർത്താക്കളെ വിളിച്ചറിയിക്കുമ്പോൾ അവർ ശ്രീചിത്രയിൽ പരിശോധന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി തിരുവനന്തപുരത്ത് തന്നെ ഒരു ഭക്ഷണശാലയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. അടിയന്തിരമായി വൈകുന്നേരം 7 മണിയോടുകൂടി എറണാകുളത്തേക്ക് എത്തിക്കണം, ഹൃദയം തയ്യാറാണ് എന്ന അറിയിപ്പ് വരുമ്പോൾ എന്തു ചെയ്യണമെന്ന് ആ രക്ഷകർത്താക്കൾക്ക് അറിയില്ലായിരുന്നു. അവർ ജനപ്രതിനിധികളുടെ ഓഫീസുമായി ബന്ധപ്പെട്ടു. ഈ ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കുറിച്ച് ആരാഞ്ഞു. ഒടുവിൽ കൊല്ലം MP ആയ NK പ്രേമചന്ദ്രൻ്റെ ഓഫീസ് ഇടപെടുന്നു, ഹെലികോപ്റ്റർ അറേഞ്ച് ചെയ്യുന്നു. പക്ഷേ കുട്ടിക്ക് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. അപ്പോൾ എന്താണ് മാർഗം എന്ന് എല്ലാവരും ആരായുന്നു. അപ്പോഴാണ് VANDEBHARAT അവരുടെ ഓർമ്മയിലേക്ക് വരുന്നത്, VANDEBHARAT അവരുടെ ചിന്തയിലേക്ക് വരുന്നത്. ആ VANDEBHARAT 4:50 കൊല്ലത്തെത്തേണ്ടതാണ്. 4:50 മുതൽ യാത്ര തുടങ്ങിയാൽ 6:30-ക്ക് എറണാകുളത്തെത്തും. കൃത്യം 7 മണിക്ക് ശസ്ത്രക്രിയ ലിസി ഹോസ്പിറ്റലിൽ തുടങ്ങാനാകും. ഉടൻ തന്നെ VANDEBHARAT അധികൃതരെ ബന്ധപ്പെട്ടു, ടിക്കറ്റ് ഓക്കെയാക്കുന്നു. അങ്ങനെ അടിയന്തരമായി ആ കുട്ടിക്ക് വന്ദേ ഭാരതിൽ യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുങ്ങുന്നു. കൊല്ലത്ത് നിന്നും 8 മിനിറ്റ് വൈകിട്ടാണ് VANDEBHARAT പുറപ്പെടുന്നത് എങ്കിൽ കൂടി കൃത്യമായി കഴിഞ്ഞ ദിവസം വൈകുന്നേരം 6:30-ക്ക് തന്നെ അവിടെ VANDEBHARAT വിജയകരമായി ആ കുട്ടിയെ എത്തിക്കുന്നു. പിന്നീട് ഹൃദയ ശസ്ത്രക്രിയ നടത്തുന്നു. അങ്ങനെ വളരെ അടിയന്തരമായ സാഹചര്യത്തിൽ പോലും ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകേണ്ടിയിരുന്ന ഒരു കുട്ടിക്ക് എത്രയും പെട്ടെന്ന് എറണാകുളത്തെത്തേണ്ട സാഹചര്യം വന്നപ്പോൾ അവിടെ ഉപകാരപ്രദമായത് VANDEBHARAT സർവീസുകളാണ്.
അത്യപൂർവമായ, ഒരുപക്ഷെ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ സംഭവമായിരിക്കാനാണ് സാധ്യത. അത്യപൂർവമായ ഒരു ജീവൻ രക്ഷാ ദൗത്യത്തിലാണ് ഈ കേരളത്തിലോടുന്ന വന്ദേ ഭാരത് വേദിയായത്. അങ്ങനെ വന്ദേ ഭാരത് എക്സ്പ്രസിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു അധ്യായം കൂടി എഴുതി ചേർക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.